പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ട് പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്ത് തരുന്നത്. പ്രത്യേകിച്ച് റേഷൻ ആനുകൂല്യങ്ങളൊക്കെ വാങ്ങുന്ന കേരളത്തിലെ എല്ലാ ആളുകളും ശ്രദ്ധിക്കേണ്ട ഒരു അറിയിപ്പ്. കൂടാതെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് നമ്മുടെ ധനകാര്യമന്ത്രിയുടെ ഭാഗത്തു നിന്ന് ആശ്വാസ വാർത്ത എത്തിയിരിക്കുന്നു. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുന്നു. എല്ലാവരും വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ ലൈക്ക് ചെയ്തുകൊണ്ട് കാണുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെൽ നോട്ടിഫിക്കേഷൻ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. കൂടാതെ ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് കൂടി ഫോളോ ചെയ്ത് വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. നമുക്ക് നോക്കാം, നമ്മുടെ സംസ്ഥാനത്ത് ക്ഷേമ പെൻഷന്റെ വിതരണം ഉടനെ ഉണ്ടാകുമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഇപ്പോൾ നമ്മുടെ ധനകാര്യമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് തന്നെ ഇതുമായി ബന്ധപ്പെട്ട് അറിയിപ്പുകൾ എത്തിയിരിക്കുകയാണ്. പ്രത്യേകിച്ച് സാമ്പത്തിക വർഷം അവസാനിക്കുകയാണ്. ശമ്പളം ഉൾപ്പെടെ സർക്കാർ ജീവനക്കാരുടെ ശമ്പളം ഏപ്രിൽ മാസം 1-ാം തീയതി തന്നെ വിതരണം ചെയ്യുമെന്ന് ഇപ്പോൾ മന്ത്രി അറിയിച്ചിരിക്കുന്നു. ഇത് കൂടാതെ തന്നെ ക്ഷേമ പെൻഷന്റെ കാര്യത്തിലും ഒരു അറിയിപ്പ് ഇപ്പോൾ നമ്മുടെ ധനകാര്യമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്നതാണ്. ക്ഷേമ പെൻഷൻ മുടങ്ങാതെ തന്നെ കറക്റ്റായിട്ട് വിതരണം ചെയ്യുവാൻ നിർദ്ദേശം കൊടുത്തിരിക്കുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഇത് കൂടാതെ തന്നെ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുന്നതിന് വേണ്ടി ഒരു കൺസോർഷ്യം രൂപീകരിച്ചു. ഈ കൺസോർഷ്യം പരാജയമാണ് എന്നുള്ള ഒരു നിഗമനത്തിലും സർക്കാർ എത്തിയിരിക്കുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട സൂചനകളാണ് ലഭിക്കുന്നത്. എന്തുതന്നെയായാലും ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുവാൻ വേണ്ട നടപടികൾ ഉടനെ സ്വീകരിക്കാൻ സംസ്ഥാന ധനകാര്യമന്ത്രി നിർദ്ദേശം നൽകിയിരിക്കുന്നു എന്നുള്ള ആശ്വാസ വാർത്ത എത്തിയിരിക്കുന്നു. ഇതിനുവേണ്ടി ഏകദേശം 1800 കോടി രൂപയാണ് സംസ്ഥാന സർക്കാരിന് വേണ്ടത്. ഇത് ഏത് രീതിയിലായിരിക്കും ഈ പണം കണ്ടെത്തുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇനിയിപ്പോൾ വിതരണം ഉടനെ തന്നെ ഉണ്ടാവും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, നമുക്കറിയാം റേഷൻ ആനുകൂല്യങ്ങൾ, മാർച്ച് മാസത്തെ റേഷൻ ആനുകൂല്യങ്ങൾ ഇന്ന് വാങ്ങിക്കാൻ ചെന്ന പല ആളുകൾക്കും വളരെ വലിയ തടസ്സങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇ പോസ് മിഷന് ഇന്നും പണിമുടക്കിയിരിക്കുന്ന ഒരു സാഹചര്യമാണ്. റേഷൻ മസ്റ്ററിങ്ങുമൊക്കെയായി ബന്ധപ്പെട്ടും പണിമുടക്കലൊക്കെ ഉണ്ടായിരുന്നു, അതിന്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇന്ന് അവസാന തീയതി ആയതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അവധിയായിരുന്നുകൊണ്ടും വലിയ രീതിയിൽ തന്നെ ജനങ്ങൾ റേഷൻ ആനുകൂല്യങ്ങൾ കൈപ്പറ്റുവാൻ വേണ്ടി റേഷൻ കടകളിലേക്ക് എത്തുന്ന സാഹചര്യമുണ്ടായി. ഇതിനെ തുടർന്നാണ് ഇ പോസ് മിഷൻ കംപ്ലൈന്റ് ആയത്. ഇതേ തുടർന്ന് ആർക്കും ഈ റേഷൻ ആനുകൂല്യങ്ങൾ വാങ്ങിക്കാൻ പറ്റാത്ത സാഹചര്യമുണ്ടായി. അതുകൊണ്ട് തന്നെ ഇപ്പോൾ സംസ്ഥാന ഭക്ഷ്യവകുപ്പ് ഈ മാർച്ച് മാസത്തെ റേഷൻ വിതരണം ഏപ്രിൽ മാസം 6-ാം തീയതി വരെ നീട്ടിയിരിക്കുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതായത് വരുന്ന ദിവസങ്ങളിലൊക്കെ പോയി നിങ്ങൾക്ക് ഈ ഒരു റേഷൻ ആനുകൂല്യങ്ങൾ, മാർച്ച് മാസത്തെ റേഷൻ ആനുകൂല്യങ്ങൾ നിങ്ങൾക്ക് റേഷൻ കടകളിൽ നിന്ന് കൈപ്പറ്റുവാൻ സാധിക്കും. വളരെയധികം ആളുകൾ ഇന്ന് തന്നെ എന്നോട് ചോദിച്ചിരുന്നു, സാർ ഇത് ഇ പോസ് മിഷൻ കംപ്ലൈന്റ് ആണ്, റേഷൻ വാങ്ങിച്ചിട്ടില്ല, സമയം നീട്ടി കിട്ടുമോ എന്നുള്ളൊരു കാര്യം. അപ്പോൾ അതിന് ഒരു പരിഹാരമായിട്ടുണ്ട്. ഈ ഒരു ഇ പോസ് മിഷന്റെ കംപ്ലൈന്റ് കാരണം ഏപ്രിൽ മാസം 6-ാം തീയതി വരത്തേക്ക് റേഷൻ വിതരണം നീട്ടിയിരിക്കുകയാണ്, മാർച്ച് മാസത്തെ റേഷൻ വിതരണം. രണ്ട് കാര്യങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കുക. മറ്റൊരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ഫ്രണ്ട്സ്.